എന്താണ്? അപ്പം ഭക്തിയാണ് ശക്തി. അപ്പം ഭഗവാനിലുള്ള ഭക്തി അത് മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് വളർത്തിയെടുക്കണം. അപ്പം ചെറുപ്പത്തിലെ ഒരു മന്ത്രജപ സംസ്കാരം കുട്ടികളിലുണ്ടാവണം. അതാണ് കൃഷ്ണൻ ഗീതയിൽ പറയും, അനന്യാ ചിന്തയം ദോമാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ആദ്യം ഭക്തി വേണം. പിന്നെ രണ്ടാമത്തത് മനുഷ്യജീവിതത്തിൽ വേണ്ടുന്നതാണ് അവനവൻ്റെ കർമ്മങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുക. എത്ര നമ്മൾ ശ്രദ്ധയോടെ ഒരു കർമ്മം പ്രവൃത്തി ചെയ്യുന്നുണ്ടോ, അപ്പോൾ കർമ്മം, അപ്പോൾ ഭക്തി രണ്ട് കർമ്മം. എന്താ കർമ്മം? ഏത് കർമ്മം നിങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് കർമ്മമാവട്ടെ, തൂപ്പുകാരൻ്റെ പണിയായിരിക്കാം, കൈക്കോട്ടെടുത്ത് കൊത്തുന്നതായിരിക്കാം, അടുക്കളയിൽ പണി ചെയ്യുന്ന, ഒരു പണിയും സുപ്പീരിയർ അല്ല, ഒരു പണിയും ഇൻഫീരിയർ അല്ല. ഞാനിപ്പോൾ ഒരു കലക്ടറുടെ ജോലി ചെയ്യുന്നു, അതൊരു ഗ്രേറ്റ് ഒന്നും അല്ല. അത് ഇന്നിപ്പോൾ IASകാർ സസ്പെൻഷനിലാവുന്ന കാലമാണ് അല്ലേ? IASകാർ തന്നെ സ്ട്രെസ്സിലാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ IPSകാരാണോ, അവരും സ്ട്രെസ്സുള്ളവരാണ്. ഒരുപക്ഷെ സിവിൽ സർവീസ് കഷ്ടപ്പെട്ട് എഴുതി പാസ്സായത് വരാം. പക്ഷെ അതുകൊണ്ടൊന്നും ഒരാൾ ശ്രേഷ്ഠനാവണമെന്നില്ല. അത് വെറുതെ ഒരു റാങ്കിൻ്റെ തലത്തിലൊക്കെയാണ്. മനസ്സിലായില്ലേ? ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാവുന്നത് മനുഷ്യൻ്റെ മനോഭാവം ഉന്നതമാവുമ്പോഴാണ്. എപ്പോഴാണ്? ഇപ്പം നിങ്ങൾ ടീച്ചർമാർ വിചാരിക്കുമോ ഗവൺമെൻറ് സ്കൂളിൽ ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെയല്ല. ഒരുപക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്ന ജോലി എത്രമാത്രം ആത്മാർത്ഥമാണോ, അതായത് ഡെഡിക്കേറ്റഡ് ആണോ, ആ കുട്ടികളിൽ നാളെ ഉണ്ടാകുന്ന ഒരു വലിയ മാറ്റം അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് കിട്ടാൻ പോകുന്ന വലിയൊരു അനുഗ്രഹം. ഇപ്പം മക്കളെയൊക്കെ വളർത്തുമ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടിയിരുന്നത്, അവരെ മനോഭാവം ശ്രേഷ്ഠമാവാൻ. നമ്മളേതിനാ പ്രാധാന്യം കൊടുത്തറിയോ? കർമ്മത്തിന് പ്രാധാന്യം കൊടുത്തു. കർമ്മത്തിൻ്റെ പിന്നിലുള്ള മനോഭാവത്തിനത്ര പ്രാധാന്യം കൊടുത്തില്ല. അപ്പം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അർപ്പണത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്യുക. അത് ഏത് പ്രവൃത്തിയാവട്ടെ സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുക, അല്ലേ? നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നു, വളരെ സന്തോഷത്തോടെ മനസ്സർപ്പിച്ചുകൊണ്ട്. അതല്ല നിങ്ങൾ വളരെ ടെൻഷനായിട്ട് വേണ്ടാത്ത ചിന്തിച്ച് അത് ആ കറിയെ ബാധിക്കും, ഭക്ഷണത്തെ ബാധിക്കും. അപ്പം നോക്കൂ, ഈ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ടെൻഷനും വേണ്ടാത്ത ചിന്തയായിട്ട് ജോലി ചെയ്താൽ അവരുടെ ജോലിയെ ബാധിക്കില്ലേ? അത് ഉണ്ടോ? അവരൊക്കെ പറയൂ നിങ്ങൾ. അപ്പം നല്ല സന്തോഷത്തോടെ അവനവൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുമ്പോഴാണ്. അപ്പോൾ രണ്ട് കാര്യം, ഒന്ന് ഭക്തിയും രണ്ട് കർമ്മവും. അപ്പോൾ കർമ്മം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു കർമ്മമല്ല, ആ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പിന്നിലുള്ള ഉത്കൃഷ്ടമായ മനോഭാവം, ശ്രേഷ്ഠമായ മനോഭാവം, സന്തോഷത്തോടെ, ഉത്സാഹത്തോടെ, ഊർജത്തോടെ, അർപ്പണത്തോടെ, ആദരവോടെ, മനസ്സിലായില്ലേ, അലിവോടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ശ്രേഷ്ഠത, മഹത്വം കൂടും. ഇത് രണ്ടും നമ്മുടെ കുട്ടികളിൽ ചെറുപ്പത്തിൽ തന്നെ വന്നാൽ ആ കുട്ടികൾ നല്ല വ്യക്തിത്വങ്ങളായി ഒരു വശത്ത് ഭക്തിയുടെ വിനയവും ഉണ്ടാവും, ഭക്തിയുടെ ശക്തിയും ഉണ്ടാവും. വേറൊരു വശത്ത് ഏത് പ്രവൃത്തി കൊടുത്താലും അവരത് ഭംഗിയായി നിറവേറ്റാനുള്ള ഒരു കഴിവും അവരിലുണ്ടാവും. ഇതിനാണ് നമ്മൾ ഈ കുട്ടികളെയൊക്കെ പരിശീലിപ്പിക്കുന്നത്. ഗീതയിൽ കൃഷ്ണൻ അർജുനന് പഠിപ്പിക്കുന്ന ഇതാണ്. മനോബലം ഉള്ളവനായി തീരണം, മനഃശക്തി ഉള്ളവനായി തീരണം, അതേപോലെ ഒരു കാര്യം ചെയ്യുന്നതിൽ തൃപ്തിയുള്ളവനായി തീരണം. ശക്തിയും വേണം, തൃപ്തിയും വേണം. എന്തൊക്കെ വേണം? ഉറക്കെ പറയൂ. ആ, ശക്തിയും വേണം. ആ, നിങ്ങൾക്ക് എത്ര പേർക്കതുണ്ട്? പറഞ്ഞത് കേട്ടില്ല. ഇത് രണ്ടും ഉള്ളവർ എത്ര പേരുണ്ട്? ആകെ 5 പേരേ ഉള്ളൂ. അപ്പം നോക്കൂ, നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ അമ്പലത്തിൽ പോയത് വെറുതെ ഇല്ലേ? കാര്യത്തിൽ വെറുതെ. ഇപ്പം മനസ്സിന് ശക്തിയും വേണം. ഒരു കാര്യം ചെയ്യുമ്പോൾ എന്ത് വേണം? അവരൊക്കെ പറയണം, സന്തോഷത്തോടു കൂടി ചെയ്യണം. ഇപ്പം വീട്ടിലെ കാര്യങ്ങൾ സന്തോഷത്തോടുകൂടി ചെയ്യുന്നവരെത്ര പേരുണ്ട്? നുണയാണെങ്കിൽ കൈ പൊക്കിക്കോളൂ, കുഴപ്പമില്ല. ചെയ്യുന്നുണ്ട്. ആ, ജോലി അവനവൻ്റെ മറ്റ് ഔദ്യോഗിക ജോലികൾ, ടീച്ചറാവാം, പഞ്ചായത്തിലാകാം, അല്ലെങ്കിൽ വില്ലേജിലാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയാവാം, അതെത്ര പേര് സന്തോഷത്തോടെ ചെയ്യുന്നവരുണ്ട്? അപ്പം എണ്ണം കുറഞ്ഞു നോക്കൂ നിങ്ങൾ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാം, ജീവിതത്തിൽ ഇത് രണ്ടും വേണം. ഏത് രണ്ടും? ഇപ്പം വീട്ടിലെ കാര്യം നിങ്ങൾ തൃപ്തിയായിട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? വീട്ടിലെന്താ തൃപ്തിയായത്? കാരണം അത് നിങ്ങളുടേതാണ്, നിങ്ങളുടെ വീടാണ് അല്ലേ? എൻ്റെ വീട് നന്നാക്കി കൊണ്ട് നടക്കണം എന്നുള്ള ഒരു സ്വാർത്ഥത ഉള്ളത് കൊണ്ടാണ്. ജോലി സ്ഥലത്ത് അത്ര തൃപ്തിയില്ലാത്ത എന്തുകൊണ്ടാണ്? അതിപ്പോൾ എൻ്റെ പണിയല്ല, അതെനിക്ക് ശമ്പളം കിട്ടുന്ന പണിയാണ്. എന്ന് മാത്രമല്ല, ഞാനായിട്ടെന്തിനത്ര ആത്മാർത്ഥത കാണിക്കുന്നത്? മറ്റൊന്നുള്ളവർക്ക് ഇല്ലാത്ത ആത്മാർത്ഥത അങ്ങനെ തോന്നില്ലേ? ഉണ്ടോ ഇല്ലയോ? പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ പൊട്ട രാഷ്ട്രീയം പോലത്തെ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ആത്മാർത്ഥത കുറച്ചുകൂടിയും കുറയും അല്ലേ? ശരിയല്ലത്? അപ്പം അതുകൊണ്ട് നമ്മളതൊന്നും നോക്കരുത്. മറ്റുള്ളവരെങ്ങനെ ജോലി ചെയ്യുന്നു നോക്കരുത്. നമ്മൾ എൻ്റെ തൃപ്തിക്ക് വേണ്ടി. കാരണം എന്താ അറിയോ? ഈ നിമിഷം ഇവിടെ അനുഭവിക്കുന്ന സന്തോഷമാണ് ദൈവീകത എന്ന് പറയുന്നത്. ഈശ്വരൻ എങ്ങനെ അനുഗ്രഹിക്കുക?
ഈശ്വരൻ എങ്ങനെ അനുഗ്രഹിക്കുക? ഒന്ന് പറയൂ നിങ്ങൾ. ഈശ്വരൻ എങ്ങനെ അനുഗ്രഹിക്കുക? ആരോഗ്യം തന്നിട്ട് ഈശ്വരനെ അനുഗ്രഹിക്കാൻ പറ്റുമോ? എന്തോന്നും മിണ്ടാത്തത്. ആരോഗ്യം തന്ന് അനുഗ്രഹിക്കാൻ പറ്റുമോ? പറ്റും. പറ്റുന്നാ നിങ്ങൾ പറയണത്? പറ്റുന്നാണോ പറയണത്? പറ്റുന്നാണോ പറയണത്? അങ്ങനെ ഒരു പൊട്ടത്തരം പഠിച്ചു വെക്കരുത്, അങ്ങനെ ഒരു വിഡ്ഢിത്തരം പഠിച്ചു വെക്കരുത്. നമ്മൾ ശ്വസിക്കുന്ന വായു ശുദ്ധമാണോ? ഉറക്കെ പറയൂ. നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണോ? ആണോ? കഴിക്കുന്ന ആഹാരം ശുദ്ധമാണോ? ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയൊക്കെ നല്ല സാധനമാണോ? ഇതൊക്കെ കഴിച്ചാൽ നമുക്ക് രോഗം വരാതിരിക്കുമോ? ഉറക്കെ പറയൂ നിങ്ങൾ. നിങ്ങൾ എത്ര അമ്പലത്തിൽ പോയാലും എത്ര വഴിപാട് നടത്തിയാലും എത്ര തുലാഭാരം തൂക്കിയാലും നമ്മൾ കഴിക്കുന്ന ആഹാരം, ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, ഇതിലെല്ലാം പൊല്യൂഷൻ ഉണ്ടെങ്കിൽ, ഇതിലെല്ലാം വിഷാംശമുണ്ടെങ്കിൽ അത് നാളെ ഒരു രോഗമായി, ഉറക്കെ പറയൂ, മാറും. അപ്പം രോഗത്തിൽ നിന്ന് മുക്തി തരാൻ ഒരു ദൈവത്തിനും, ഉറക്കെ പറയൂ, സാധ്യമല്ല. അപ്പം രോഗം മാറ്റിത്തരുന്നല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം. പിന്നെ എങ്ങനെയാണ് ദൈവം അനുഗ്രഹിക്കുക? ആർക്കാ പറയാൻ പറ്റുക? ദൈവം എങ്ങനെ അനുഗ്രഹിക്കുക?
എനിക്കിടാക്കാൻ പറ്റില്ല.
ദൈവം എങ്ങനെ അനുഗ്രഹിക്കുക? മക്കളെ തന്നിട്ടോ? നിങ്ങളെന്താ പ്രസംഗിക്കുക അല്ല പ്രസവിക്കാൻ പോണോ? ദൈവം എങ്ങനെ അനുഗ്രഹിക്കുക? ദൈവം എങ്ങനെ അനുഗ്രഹിക്കും? ആർക്കാ പറയാൻ പറ്റുക? ഓ, എനിക്ക് കാതിത്തിരി കുറവാ. ഒന്നുകൂടി പറയൂ, ഒന്നുകൂടി പറയൂ. അഭിമുഖീകരിക്കാനുള്ളൊരു കഴിവ്. അപ്പോൾ അഭിമുഖീകരിക്കാനുള്ളൊരു കഴിവ് കിട്ടും. പിന്നെ വേറെന്താണ് പറയാനുള്ളത്? ദൈവം എങ്ങനെ അനുഗ്രഹിക്കും? ദൈവം രണ്ട് രീതിയിൽ അനുഗ്രഹിക്കും. ദൈവം ഒന്ന് ശക്തിയുടെ രൂപത്തിൽ, അദ്ദേഹം പറഞ്ഞ പോലെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് എന്ന് വെച്ചാൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ആ പ്രതിസന്ധിയെ ഉള്ളിൽ അഭിമുഖീകരിക്കണം. എവിടെ? അതിനാ ഉള്ളിൽ അഭിമുഖീകരിക്കുന്നത്? കാരണം നമുക്കിഷ്ടപ്പെടാത്തത് വന്നാൽ ഉള്ളിലങ്ങനെ അസ്വസ്ഥമായി ഇളകി മറിയും. എന്തുകൊണ്ട് എനിക്ക് തോന്നുന്നു, എന്തുകൊണ്ട് എനിക്ക് തോന്നുന്നു, എന്തുകൊണ്ട് എനിക്ക്, എന്തുകൊണ്ട്? അവിടെ നമുക്ക് പറയാൻ സാധിക്കണം, അതും ജീവിതത്തിൻ്റെ ഒരു ഭാഗം. അതിനെയാണ് അഭിമുഖീകരിക്കേണ്ടത്, ലോകത്തിനെയല്ല. എവിടെ അഭിമുഖീകരിക്കേണ്ടത്?
എവിടെ അഭിമുഖീകരിക്കേണ്ടത്? നിങ്ങളെ ഒരാൾ ചീത്ത പറഞ്ഞാൽ വേദന ഉള്ളിലാണോ പുറത്താണോ? ഉള്ളിൽ. അപ്പം എവിടെയാണ് അഭിമുഖീകരിക്കേണ്ടത്? ഉള്ളിൽ പറയാൻ സാധിക്കണം. അതും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എത്ര പേർക്കത് പറയാനുള്ള ധൈര്യമുണ്ട്? എത്ര പേർക്ക് ധൈര്യമുണ്ട്? ഇതാണ് അഭിമുഖീകരിക്കൽ. അല്ലാതെ ഇൻ്റർവ്യൂവിനെ പോയി അഭിമുഖീകരണം അല്ലത്. ഉള്ളിൽ അഭിമുഖീകരിക്കാൻ പറ്റണം. വേണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ആ റിപ്പോർട്ട് വാങ്ങിക്കാൻ പോകുമ്പോൾ ഡോക്ടർ നിങ്ങളുടെ മുഖത്ത് നോക്കി, മീനാക്ഷിയാണോ? അതെ. കണ്ണിലേക്ക് കുറച്ച് നേരം നോക്കി. മിക്കവാറും അഭിമുഖീകരണം നടക്കുമല്ലോ. ഉള്ളിൻ്റെ ഉള്ളിൽ ഹാർട്ടിൻ്റെ ഓട്ടം എത്ര സ്പീഡിലായിരിക്കും? ഹാർട്ടിൻ്റെ വേഗത എത്ര ഉണ്ടായിരിക്കും? എന്താ മിണ്ടാത്ത നിങ്ങൾ? ഹാർട്ട് ഓടില്ല, ഹാർട്ട് നിന്നിട്ടുണ്ടാവുമോ? പേടിയുണ്ടാവില്ലേ? ഉണ്ടാവൂല്ലയോ? എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എനിക്ക്, എന്താ ഡോക്ടർ പറയാത്തത് ആണോ? കുറേ നേരം നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് നിങ്ങളുടെ പേര്, എൻ്റെ പേര് മീനാക്ഷിയാണ്, സ്പെൽ എന്താ, ഇനീഷ്യൽ എന്താണ്? മീനാക്ഷി എം. ഓ ക്ഷമിക്കണം, ഇത് മീനാക്ഷി കെയുടെ റിപ്പോർട്ടാണ് എന്ന് പറയുമ്പോഴോ ആവൂ സമാധാനം അല്ലേ? നെഞ്ചിൻ്റെ ഉള്ളുന്നൊരു ഭാരം അങ്ങോട്ട് ഇറങ്ങിപ്പോയതുപോലെ തോന്നും. ആണോ? ആണോ അല്ലയോ? ഇതാണ് സത്യം. അപ്പം അഭിമുഖീകരിക്കുമ്പോഴോ ഒരാൾക്ക് ബ്രെയിൻ ട്യൂമറാണ് അസുഖം. എന്താണ്? അപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് നിങ്ങൾ ഭാര്യയും കൊണ്ടുവരണം, ഒറ്റയ്ക്ക് തന്നാൽ ശരിയാവില്ല, കാരണം നിങ്ങളുടെ രോഗം അത്ര ഗുരുതരാണ്. അപ്പം ബ്രെയിൻ ട്യൂമറാണെന്ന് രോഗിയോട് പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു മാത്രം. റിപ്പോർട്ട് ഡോക്ടറുടെ കയ്യിലാണ്. അപ്പം ഇദ്ദേഹം പറഞ്ഞു, സാരല്ലേ, ഞാൻ പാലക്കാട് നിന്നാണ്, എനിക്ക് അഭിമുഖീകരിക്കാനുള്ള എന്തുണ്ട് മനോബലമൊക്കെ ഉണ്ട്, പറഞ്ഞോളൂ ഡോക്ടറെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, എനിക്കതിനുള്ള ധൈര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർ അയ്യേ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ ബോധം കെട്ട് വീഴും, ഭാര്യയും കൊണ്ടുവരും. ഇല്ലേ, ഭാര്യയാണ് ആദ്യം ബോധം കെട്ട് വീഴുക എന്ന്. നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ ഡോക്ടറെ, എനിക്കാണ് അവളേക്കാളും കുറച്ചുകൂടിയും മനസ്സിനൊരു ധൈര്യം. അല്ലല്ല, ആരെങ്കിലും കൊണ്ടുവരും, വീട്ടുകാരാരെങ്കിലും കൊണ്ടുവരും, വേണ്ട ഡോക്ടറെ ധൈര്യമായിട്ട് തന്നോളൂ. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, മിസ്റ്റർ കുട്ടിശങ്കരൻ, നിങ്ങൾക്ക് ബ്രെയിൻ ട്യൂമറാണ്. അത് കേട്ടിട്ട് അദ്ദേഹം പറയുന്നത് പുഞ്ചിരിച്ചിട്ട് കൈകൂപ്പിയിട്ട് പറഞ്ഞു, ഡോക്ടർ ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായതെന്ന്. ചോദിച്ചു, അതെന്താണെന്ന്? എൻ്റെ ഭാര്യ എന്നും എന്നോട് പറയും നിങ്ങൾക്ക് ബ്രെയിനില്ല ബ്രെയിനില്ല എന്ന്. അറ്റ്ലീസ്റ്റ് ബ്രെയിൻ ട്യൂമർ ഉണ്ടാവണമെങ്കിൽ എനിക്കെന്ത് വേണം? അത് നിങ്ങൾ തെളിയിച്ചല്ലോ ബ്രെയിൻ ഉണ്ട് എന്നുള്ളത്. അതന്നെ എനിക്കൊരു സമാധാനമായി. ട്യൂമറൊന്നും എനിക്ക് വലിയ പ്രശ്നമല്ല എന്ന്. കാരണം ഇപ്പം എനിക്ക് എൻ്റെ ഭാര്യയോട് ധൈര്യമായിട്ട് പറയാലോ.
എന്തുണ്ട്? നിങ്ങൾക്ക് ബ്രെയിനുണ്ടോ മനുഷ്യ എന്നാണ് എൻ്റെ ഭാര്യ ചോദിക്കുക. അപ്പം അതുകൊണ്ട് എന്ത് വന്നാലും അതിനെ എന്ത് ചെയ്യണം? നേരിടണം. രണ്ടാമത്തത്, ഭഗവാൻ രണ്ട് രൂപത്തിലാണ് അനുഗ്രഹിക്കുക. ഏതൊക്കെ രൂപത്തിലാ? ശക്തിയുടെ രൂപത്തിലും രണ്ട് തൃപ്തിയുടെ രൂപത്തിലും. ഏത് രൂപത്തിൽ? തൃപ്തി, സംതൃപ്തി. ഇപ്പോഴേ നിങ്ങൾക്ക് മനസ്സിനൊരു സന്തോഷമുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് ഈശ്വരാനുഗ്രഹമാണ്. ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ എന്തുണ്ട്? എന്തുണ്ട്? മുഖത്തും മനസ്സിലൊക്കെ ഒരു എന്തുണ്ട്? സന്തോഷമുണ്ട്. ചിലർക്ക് എന്ത് കിട്ടിയാലും സന്തോഷം ഉണ്ടാവില്ല. ഇക്കിളിയൊക്കെ പോലും സന്തോഷം ഉണ്ടാവില്ല, ഇല്ലേ? അത്ര മസിൽ പിടിച്ചിട്ടിരിക്കും. ചില കുട്ടികളെയൊക്കെ കണ്ടില്ല, എന്ത് കൊടുത്താലും മുഖത്തൊരു ചിരി ഉണ്ടാവില്ല. ആ സന്തോഷമുള്ള ഒരു മുഖം വേണ്ടേ? വേണോ വേണ്ടയോ? ഉള്ളിലൊരു സംതൃപ്തി വേണ്ടേ? എത്ര പേർക്ക് തൃപ്തിയുള്ളവരുണ്ട്? നന്നായി. ജീവിതത്തിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും തൃപ്തി കൂടുകയോ കുറയുമോ? എന്താ ഒന്നും മിണ്ടാത്തത്? കൂടുവോ കുറയോ? കുറയും. എത്ര പേരുടെ തൃപ്തി കുറഞ്ഞു? കുറേ കഴിഞ്ഞാൽ കാരണം എന്നും കുറ്റം പറയലും കുറവ് പറയലും ദേഷ്യപ്പെടലും ബഹളാമ്പം. ജീവിതത്തിൽ ആ സന്തോഷം, ആ സംതൃപ്തി അവർക്ക് പറയൂ കുറയും. പക്ഷെ ആര് നമ്മളെ കുറ്റപ്പെടുത്തിയാലും ആര് ബഹളം വെച്ചാലും മനസ്സിൻ്റെ തൃപ്തിക്കൊരു കുറവും വരാതിരിക്കണമെങ്കിൽ മനസ്സിന് ശക്തി ഉണ്ടാവണം. എന്തുണ്ടാവണം? അപ്പം മനസ്സിന് ശക്തിയുള്ളവർക്ക് എന്നും മനസ്സിന് തൃപ്തിയുണ്ട്. വേണോ? വേണോ? അവർക്ക് പറയൂ, എത്ര പേർക്ക് വേണം? ആ, അതിനാണ് നിങ്ങൾ ഗീത പഠിക്കേണ്ടത്. അപ്പം നമുക്ക് ഇവർ ചൊല്ലുന്നതൊക്കെ ഒന്ന് കേൾക്കാം. ആ, കുട്ടികൾ റെഡി? തയ്യാറാണ്? അപ്പം എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കും കുട്ടികൾക്ക്. നല്ല ഉച്ചത്തിൽ ചൊല്ലണേ. ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത് നിങ്ങൾ?
സതി.
ആ, അപ്പോൾ ഒരു ഉഷാറ് വേണ്ടേ? നല്ല നട്ടലൊക്കെ നിവർന്ന് ഉഷാറായിട്ട് ഇവർക്ക് നാളെ സ്കൂളിൽ ചേരാൻ തോന്നണം.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യേ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം പാർത്ഥായ പ്രതിബോധിത
പ്രതിബോധിത ഭഗവത നാരായണേന സ്വയം വ്യാസേന രചിത പുരാണമുനിനാം മധ്യേ
ഭാരതം
അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടാദശാധ്യായിനി അംബ ത്വാമനുസന്ദദാമി ഭഗവദ്ഗീതേ ഭവർഷിണി നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയം ഭാരതകൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപഃ പ്രപന്നപാരിജാതായ സ്തോത്രമൈത്രേയപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ.
ഭഗവതി ഭഗവതി നമോസ്തു ഫുല്ലാരവിന്ദായ ഭാരത പ്രജ്വാലിത തോ
സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദനഃ പാത്തോ വൈസസുതിർഭോക്താ
ദോ ദുഗ്ധം
ദുഗ്ധം ഗീതാമൃതം മഹദ്. വസുദേവസുതം ദേവം
കംസ
കംസചായൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഭീഷ്മദ്രോണതടാ ജയദ്രഥജയ ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ ഭവനി കർണേന വേലാകുല അശ്വത്ഥാമവികർണഘോരമകര ദുര്യോധനവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈ രണനദീ കൈവർത്തക കേശവ പാരാശര്യഭജ സലോജമമലം ഗീതാർത്ഥഗജം ജ്ഞാനകേസരം ഹരിവദ സംബോധനാബോധിതം ലോകേ സജ്ജനഷ്ടപദൈരഹരഃ പേപീയമാനം മുദാ ഭൂയാ ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈർ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനഃ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ.
ഇനി അധ്യായം
അഥ ദ്വാദശോऽധ്യായः ഭക്തിയോഗഃ. അർജുന ഉവാച ഏവം സതതയുക്തായേ.
12-ാം അധ്യായം, 12-ാം അധ്യായം കുട്ടികൾ ചൊല്ലുകയാണ്. നല്ല കയ്യടി. കുട്ടികളെ ധ്യാന ശ്ലോകം എത്ര മനോഹരമായിട്ടാണ് അവർ ചൊല്ലിയിരിക്കുന്നത് നോക്കൂ നിങ്ങൾ. ഇനി അവർ 12-ാം അധ്യായം ഭക്തിയോഗം. അർജുന ഉവാച.
അഥ ദ്വാദശോऽധ്യായः ഭക്തിയോഗഃ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാഃ. ശ്രീഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാ സ്തേ മേ യുക്തതമാമതാഃ. യേ ത്വക്ഷരമനിർദ്ദേശം അവ്യക്തം പര്യുപാസത്തെ സർവത്ര ഗമചിന്ത്യം ച കൂടസ്ഥമചലം ധ്രുവം സന്നിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാ അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. യേതു സർവാണി കർമാണി മയി സന്ന്യസ്യ മത്പരാഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ. തേഷാമഹം സമുദ്ധർത്താ മൃത്യുസംസാരസാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാ. മയ്യേവ മന ആദത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. അത ചിത്തം സമാദാതും ന ശക്നോഷി മയി സ്ഥിരം. അഭ്യാസയോഗേന തതോ മാമിച്ഛാതും ധനഞ്ജയ. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ. മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി.
കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃ കുരു യദാത്മവാൻ. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാദ്ധ്യാനം വിശിഷ്യതേ. ധ്യാനാത് കർമ്മഫലത്യാഗ ത്യാഗാചാന്തിരനന്തരം അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രൈ കരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖസുഖക്ഷമീ സന്തുഷ്ട സതതം യോഗി യദാത്മാ ദൃഢനിശ്ചയഃ. മയ്യർപ്പിതമനോ ബുദ്ധ യോ മദ്ഭക്ത സമേ പ്രിയഃ. യസ്മാനോ ദ്വിജത്തെ ലോകോ ലോകാനോ ദ്വിജത്തെ ച യഃ. ഹർഷാമർഷഭയോദ്വേഗൈർ മുക്തോ യഃ സ ച മേ പ്രിയഃ. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭപരിത്യാഗി യോ മദ്ഭക്തഃ സ മേ പ്രിയഃ. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭപരിത്യാഗി ഭക്തിമാൻ സ മേ പ്രിയഃ. സമശത്രൗ ച മിത്രേ ച തദാ മാനാപമാനയോഃ. ശീതോഷ്ണസുഖദുഃഖേഷു സമസംഗവിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ഏതു ധർമ്മ്യാമൃതമിദം യദോക്തം പര്യുപാസത്തെ ശ്രദ്ധാനാനമത്പരമാ ഭക്താസ്തേതീവ മേ ॐ തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ഭക്തിയോഗോ നാമ ദ്വാദശോऽധ്യായഃ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നല്ലൊരു കയ്യടി ആ കുട്ടികൾക്ക് കൊടുക്കണം.